മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വായനയുടെ മധുരം നുകരാൻ മലയാള മധുരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ അവധിക്കാല വായനയ്ക്ക് അവസരമൊരുക്കുന്നതിനായി ബി പി അങ്ങാടി GMUP സ്കൂളിൽ ആരംഭിച്ച മലയാള മധുരം പദ്ധതിയുടെ ഉദ്ഘാടനം കേന്ദ്ര ഫെലോഷിപ്പ് ജേതാവും ഓട്ടംതുള്ളൽ കലാകാരനുമായ അനീഷ് മണ്ണാർക്കാട് നിർവഹിച്ചു. അതിർത്തികളില്ലാത്ത അറിവിന്റെ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ വായന വിദ്യാർത്ഥികൾക്ക് അനുപേക്ഷണീയമാണെന്ന് അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നികിത, ശാലിനി, സരിത, ചിത്രകാരൻ അരുൺ പ്രസാദ് എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് മുസ്തഫ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് സ്മിത ബാബു നന്ദിയും പറഞ്ഞു. അവധിക്കാല വായനയ്ക്കായി വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.